ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ ആണത്. പല ആളുകളും പല രീതിയിലാണ് ഇത് ഷെയർ ചെയ്യപ്പെടുന്നത്. നടു റോട്ടിൽ യുവാവും യുവതിയും ചെയ്യുന്നത് കണ്ടോ, പിന്നെ ബസ്സിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആവുന്നത്. ഇനി ഞാൻ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇവിടെ അവർ ഇതിപ്പോൾ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ അവർ ആ ഒരു ഫ്ലോയിൽ പോകുമ്പോൾ ബാക്കിൽ ബസ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ അതൊരു ചെറിയ സാധ്യത മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ബസ്സുകാർ ഇങ്ങനെ ആകുമ്പോൾ സ്ഥിരം ഒരു പരിപാടിയുണ്ട്, ഹോൺ അടിക്കുക എന്നുള്ളത്. അതെന്തായാലും അവർ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇനി മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ബസ്സുകാർ മോശമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരാദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ റിവെഞ്ച് ആയിരിക്കും ഇവർ തീർത്തിട്ടുണ്ടാവുക. ഇനി റിവെഞ്ച് തീർക്കുകയാണെങ്കിലും ഇവരുടെ അടുത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം രണ്ടുപേരും ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. നമ്മളൊരു റിവെഞ്ച് തീർക്കുകയാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ആക്കണ്ടേ. പക്ഷേ ഇവിടെ രണ്ടുപേരും ഹെൽമെറ്റ് ഇട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഇതിനി റിവെഞ്ച് ആണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കുക, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇടുക എന്നുള്ളതാണ്. കാരണം ഇതിപ്പോൾ MVD കണ്ടിട്ടുണ്ടെങ്കിൽ ഫൈൻ ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.